ओम सिमाम सिमाम बिंग बिंग बो तन सस्ते से तार चिपक गई छाती से।
ഡാ. ഉം. നമ്മൾ എത്ര ചെറുതാണെങ്കിലും എത്ര രോഗം വരുത്താൻ കഴിയും. അതെ, നമ്മൾ രണ്ടും ചെയ്യുന്നത് ഒരേ ജോലിയാ. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? ഉള്ളിയോ വെളുത്തുള്ളിയോ കണ്ടാൽ നീ അപ്പൊ ഓടത്തില്ലേ? ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സിനിമ വരെയുണ്ട്. നീ പാട്ട് കേട്ടിട്ടില്ലേ? ഈച്ച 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 കണ്ണിലുള്ളിൽ ഈച്ച. നിനക്ക് ആൾക്കാരെ കുത്തി നോവിക്കാൻ പറ്റൂ? പാട്ട് പാടി ഉറക്കം കളയാനെങ്കിലും പറ്റൂ? ഒരൊറ്റ അടിയിൽ ചാവുന്നവനാ നീ. ഞങ്ങളെ നോക്ക്, ഞങ്ങളെ കൊല്ലണമെങ്കിൽ വല്ല ഹിറ്റും അടിക്കേണ്ടി വരും. We have slow motion power. അതും ശരിയാ. ദേ, നീ അവളെ കണ്ടോ? എവിടെ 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 എവിടെ? എന്നാ ലുക്കല്ലേ അവളെ കാണാൻ? അതെ, എത്ര നിറങ്ങളുണ്ട്. ഇവർക്കാണെങ്കിൽ സ്വന്തമായിട്ട് പൂന്തോട്ടം വരെയുണ്ട്. ഉം, അവർക്കൊക്കെ പ്രത്യേക താമസ സ്ഥലം വരെയുണ്ട്. ഇവിടെ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് താമസിച്ചാൽ അപ്പ വരും മരുന്നടിക്കാൻ. പറഞ്ഞിട്ടെന്ത് കാര്യം? ബുദ്ധിയില്ലാത്തവരവരൊക്കെ. അതെന്താ? മുട്ട വിരിഞ്ഞാ പിന്നെ സമാധിയിരിപ്പല്ലേ? ഏത് സോമൻ സമാധിയോ? ഇതതല്ല, ഇത് ശലഭ സമാധി. പുഴുവിൽ നിന്നും ശലഭമാകണ്ടേ? പുറത്തു വന്നാലോ കൂടിപ്പോയാൽ ആറ് ദിവസം ആയുസ്. അതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മക്ക് ലക്ക. അതെ. അയ്യോ അയ്യോ. ഓ, ഇവനാരടാ? സോറി പെങ്ങളെ, കണ്ടില്ല. അല്ല, നീ എന്തിനാ ഓടിയത്? ഓ, ആ പെണ്ണുമ്പിള്ളക്ക് എന്നെ കാണുമ്പോ ചൂരെടുക്കണം. ആർക്ക്? ദേ ആ വീട്ടിലെ തള്ളയ്ക്ക്. അറിയാതെ ഞാൻ അവരുടെ വീടിനകത്തൊന്ന് കേറിപ്പോയി, അതിനാണ്. നിനക്ക് പറക്കാനുള്ള കഴിവില്ലേ? നിനക്ക് പറന്നു പോക്കൂടെ? ശരിയാ, പക്ഷെ ഞാനത് ചിലപ്പോ മറന്നു പോകും. ഞാൻ എന്നാ പോട്ടെ. ദേ ആ വീട്ടിലെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. നല്ല സാരി കാണും. ഏയ്, പാറ്റാങ്കുളി കാണും, തിന്നല്ലേ. അതൊന്നും പഴയ പോലെ ഏക്കില്ലടാ. ശരിയെന്നാ. ആഹാ, നിങ്ങൾ ഇവിടെ എന്തെടുക്കുവാ? ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞു നിൽക്കുക. അല്ല, നീ എങ്ങോട്ടാ? കട്ടുറുമ്പിന്റെ കാതുകുത്തല്ലേ നാളെ? അതിന്റെ ചില പ്രിപ്പറേഷൻസാ. ആ, വെച്ചു വിളമ്പാൻ എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ നാളെ എത്തിയേക്കാം. അല്ല, നീ വരുന്നില്ലേ? ഓ, ഞാനില്ല. വേവ് നോക്കാൻ വരുന്ന പൂച്ച സാറുമായിട്ട് ഞാൻ ഇച്ചിരി കലിപ്പില്ല, അതുകൊണ്ട് ഞാനില്ല. ശരി എന്നാ, ഞാൻ പോയിട്ട് വരാം.
ഇവനെന്തോന്ന് പറ്റി? നിനക്കെന്ത് പറ്റിയടാ? ഓ, ഇന്നലെ രാത്രി കറണ്ട് ഇല്ലാഞ്ഞോണ്ട് കണ്ണ് കണ്ടില്ല. ഒരൊറ്റ ഇടി. അതെങ്ങനെ? വഴിതെറ്റി കേറിയതാ ഒരു വീട്ടില്. അവരുടെ ഫാന് ഇൻവേർട്ടർ ഓണായിരുന്നു. ഒറ്റ ഇടി. സ്വന്തമായിട്ട് ലൈറ്റ് ഉണ്ടായിട്ട് നിനക്ക് കണ്ണ് കാണുന്നില്ലേ? ഡേയ്, ബൾബ് എന്റെ മൂട്ടിലാണ്, നെറ്റിയിലല്ല. ഇതിപ്പോ അഞ്ചാമത്തെ ആക്സിഡന്റാ. ഞാൻ എന്നാ പോവാ, എക്സ്റേ എടുക്കണം, പറ്റിയാൽ അഡ്മിറ്റ് ആവണം. ശരി എന്നാ. ഹാ, ഓരോരോ ജീവിതങ്ങളെ.